മുത്താളെ, എന്തൊക്കെയാണ് വിശേഷം? റാഹത്തല്ലേ? എങ്ങനെയുണ്ട് നോമ്പൊക്കെ? അടിപൊളിയായിട്ട് പോകണ്ട. നല്ല വെയിലാണ് കേട്ടോ. സൈറ്റിൽ പോയി ഇങ്ങനെ വരാണ്. മൂന്നൂറ് ആലഞ്ചോട് എത്തിയിട്ടുണ്ട്. മൂന്നൂറ് ആലഞ്ചോട്. അപ്പോൾ ചമ്മാട്ടങ്ങാടി കൂടെ ഇങ്ങനെ പോകണം. ചമ്മാട്ടങ്ങാടി കൂടെ പോകുമ്പോണ്ടാണ് വിഷയം എന്ന് വെച്ചാൽ ബ്ലോക്കിനെ ആലോചിച്ചിട്ടാണ് ഇപ്പം അങ്ങോട്ട് പോകേണ്ടത്. പക്ഷെ ഭയങ്കര വെയിലാണ്. രാവിലെ സ്കൂട്ടറായിട്ട് ഇറങ്ങിക്കാണ്ട് സ്കൂട്ടർ അടച്ചാണ് പാഞ്ഞതാ വെയിലുകൊണ്ട്. എണ്ണന്റെ കാലം ആലോചിച്ചുമ്പോൾ വിചാരിക്കും, പഠിച്ചോനെ ഇതിക്ക് അഞ്ഞൂറ് അടിച്ചു കൊടുത്ത് അതിക്കൊരു ഇരുന്നൂറ് റുപ്യേന്റെ എണ്ണ മതിയല്ലോ എന്ന്. പക്ഷെ ഇതിലിങ്ങനെ വെയിലുള്ളത് അങ്ങനെ പോകുമ്പോൾ അതൊരു സുഖം. വേറെ എന്താ, എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ എങ്ങനെ ഉണ്ട്? വെയിലായിട്ട് പണിക്കോണൊക്കെ പണിയൊക്കെ ഇല്ലേ? ഇതാണ് ചമ്മാട്ടങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ പോകണ. ദാറുലുദന്റെ അവിടേക്ക് എത്തി തുടങ്ങി. ദാറുലുദന്റെ അവിടേക്ക് എത്തി ഇങ്ങനെ തുടങ്ങി. നമ്മളെ പുതിയ ഹൈലൈറ്റ് മാളൊക്കെ വരുന്നത് ഇവിടെ ആണല്ലോ. ഹൈലൈറ്റ് മാൾ ഇവിടെ വരുന്നുണ്ടായിരുന്നു. തകൃതിയായിട്ട് പണിയെടുക്കുന്നുണ്ട് അവിടെ ഹൈലൈറ്റ് മാളിന്റെ. ഒന്ന് രണ്ട് ഒരു കൊല്ലം കൊണ്ടൊക്കെ ഓപ്പൺ ആയിക്കാരല്ലേ. ഇതാണ് ഹൈലൈറ്റ് മാളിന്റെ ഏകദേശം ഒരു ഏരിയ. അപ്പം അങ്ങനെ ഇതാണ് ഹൈലൈറ്റ് മാളിന്റെ ഒരു ഏരിയ. കണ്ട അവിടെ അങ്ങനെയാണ് ആ ഭാഗത്താണ് ആണ് ഹൈലൈറ്റ് മാൾ. ചമ്മാട്ടങ്ങാടി കൂടെ അങ്ങനെ പാലം കടന്നു പാലം കടന്നു. അല്ലാഹുവേ. അപ്പം നമ്മളെ ദാറുൽ എത്തിയിട്ടുണ്ട്. ആണ് ദാറുൽ ഹുദ, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അല്ലേ? ചമ്മട്ടങ്ങാടി ഇങ്ങനെ ചുറുക്ക് വെച്ച് വരാട്ടാ. കടകൾ കൊണ്ട് ഇങ്ങനെ പുതിയ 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 കടകൾ ഇങ്ങനെ വരികയാണ്. ഇനിയിപ്പോ മാനസ ഒന്ന് പുതുക്കി പണിഞ്ഞ് അതിന്റെ ഉദ്ഘാടനം ഉണ്ട് നാളെ എന്നോ ഇന്നലെയൊക്കെ ആയിട്ട്. പമ്പ് കയറട്ടാ.